കഴിഞ്ഞ ദിവസമായിരുന്നു നടി അമൃതയുടെ വിവാഹം നിശ്ചയം കഴിഞ്ഞു എന്നുള്ള തരത്തിലുള്ള വാർത്ത പുറത്തു വന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് ചോദിച്ചെത്തിയവരൊക്കെ തന്നെയും പിന്നീട് അറിയുകയായിരുന്നു. അതൊരു സീരിയലിൻ്റെ ഷൂട്ടായിരുന്നു എന്നാണ് പിന്നീട് അറിഞ്ഞത്. ഇപ്പോഴിതാ സീരിയലിന് പിന്നാലെ, അതായത് ഈ വാർത്തകൾക്കൊക്കെ പിന്നാലെ ഇതൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെ സ്വർണം വാങ്ങാനെത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരം. താരത്തിൻ്റെ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇക്കാര്യം തന്നെയാണ് കൂടുതലും അറിയാൻ സാധിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത പങ്കുവെക്കുന്നു. ഇപ്പോഴിതാ സ്വന്തമായി കമ്മലും മൂക്കുത്തിയും എല്ലാം വാങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ് താരം. ഓരോ തവണയും താരം ഇത് ഏറ്റെടുക്കുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുമുണ്ട്. ആരാധകർക്കത് വളരെയധികം തന്നെ ഇഷ്ടപ്പെടുന്ന ഒന്നാണെന്ന് കൃത്യമായി പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് കൃത്യമായി പറയുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം അമൃത ഇതുവരെ ഈ വാർത്ത നിഷേധിച്ച് എത്തിയിട്ടില്ല. ക്യാപ്ഷനിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നുവെങ്കിലും വേറൊന്നും മറ്റൊന്നും തന്നെ ഇതിനെക്കുറിച്ച് വിശദീകരണമായി നൽകിയിട്ടുമില്ല. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇത് മനസ്സിലാകുന്നത്. അമൃത പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എല്ലാവർക്കും വിവാഹ നിശ്ചയമാണെന്ന് തോന്നാം. പക്ഷേ വിവാഹ നിശ്ചയമല്ല, മറിച്ച് സീരിയലിൻ്റെ ആവശ്യമാണ്. അമ്മ കൂടെ അഭിനയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. ആരും തെറ്റിദ്ധരിക്കരുതേ എന്ന് അമൃത തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ ചെറുതായി അഭിനയമൊക്കെ തുടങ്ങി. അതുകൊണ്ട് അമ്മയെ ഇനി പലയിടത്തും കാണാൻ സാധിക്കും. തന്നോടൊപ്പം വന്ന് ഇപ്പോൾ അഭിനയത്തിലേക്ക് ചുവട് വച്ചിരിക്കുകയാണ് അമ്മ എന്ന് അമൃതയും പറയുന്നുണ്ട്. അമൃതയുടെ അമ്മയ്ക്ക് അഭിനയിച്ചാലെന്താ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. നന്നായി അമൃതയോടൊപ്പം സ്ക്രീനൊക്കെ ഷെയർ ചെയ്യാൻ സാധിക്കുമല്ലോ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. ഇതാ ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം അമ്മ അങ്ങനെ തന്നെ എത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കെല്ലാവർക്കും അമ്മയെ പല സീരിയലുകളിലും കാണാൻ സാധിക്കും. ഇനി ഫോട്ടോഷൂട്ടുകളിലോ അല്ലെങ്കിൽ എന്നോടൊപ്പം ചില യൂട്യൂബ് വീഡിയോയിലോ മാത്രമല്ല, അമ്മ ഇനി എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്നും ആരാധകർ ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അമ്മ അഭിനയത്തിലേക്ക് തിരിഞ്ഞതെന്നും അമൃത തന്നെ ഇടയ്ക്ക് വച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ അമൃതയുടെ അമ്മ അഭിനയത്തിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ സന്തോഷമാണ് എല്ലാ താരങ്ങൾക്കും ഉള്ളത്. അമൃതയെ പോലെ തന്നെ അമൃതയുടെ അമ്മയും വളരെയധികം ആക്റ്റീവാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ നടിയുടെ പുതിയ തുടക്കത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും അത് കേട്ടപ്പോൾ സന്തോഷമാണ് തോന്നുന്നത്. എല്ലാവരും അതിനെക്കുറിച്ച് തന്നെ പറയുകയും ചെയ്യുന്നു. കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർക്കെല്ലാവർക്കും അത് വളരെയധികം തന്നെ താല്പര്യമുണ്ട് എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇക്കാര്യം വ്യക്തമാക്കുമ്പോൾ തന്നെ കൂടുതൽ വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുവെന്നും കൃത്യമായി പറയാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.